Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാൾ തലേന്നൊക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നാളെ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ബീഫ് ബിരിയാണി ആട്ടോ വെക്കുന്നത്. അപ്പോൾ ബിരിയാണിക്കുള്ള സവാള തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ പച്ചമുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ്മേൽ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലാട്ടോ ബീഫ് വേവിച്ചെടുക്കുന്നത്. മസാല നമ്മൾ തലേന്ന് തന്നെ റെഡിയാക്കി എടുക്കും. പിന്നെ പിറ്റേന്ന് റൈസ് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ അതാ കുക്കർ ചൂടായി വന്നപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ബിരിയാണീൻ്റെ മസാല റെഡിയാക്കി എടുത്ത് നോക്കണ്ടേ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിലേക്ക് റൈസ് വേവിച്ചിട്ട് കൊടുക്കാനും കൂടെ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി മസാലയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഗരം മസാലപ്പൊടി ബിരിയാണിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ. അതാണ് ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ വരുത്തുന്നൊരു സംഭവം. അപ്പോൾ ഗരം മസാലപ്പൊടി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ തൈര്, ചെറുനാരങ്ങൻ്റെ നീര്, മല്ലിയില അതൊക്കെ നമ്മൾ ബിരിയാണി ദം ചെയ്യാൻ നേരത്ത് അതൊക്കെ ഒന്ന് ചേർത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ ചെയ്യൽ. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മുടെ ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കന് പൊരിക്കാനുള്ളത് മസാല റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കോൺഫ്ലോർ, ലേശം കളറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ചെറുനാരങ്ങൻ്റെ നീര്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയിൽ നൂനുമോൾ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ ടോപ്പൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ താത്തയാണ് കേട്ടോ ചിക്കൻ്റെ മസാലയൊക്കെ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണ്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. വലിയ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിക്കന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായപ്പോൾ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കന് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കനിൽ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നാളെ പെരുന്നാളിൻ്റെ അന്നാട്ടോ നമ്മുടെ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കൽ. അപ്പോഴേക്കും ചിക്കനിലൊക്കെ മസാല നന്നായിട്ട് തന്നെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടാണ് കേട്ടോ. പിന്നെ ഗ്യാസ് മേൽ മറ്റേ അടുപ്പത്ത് ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ബിരിയാണിക്ക് എടുത്ത് ബീഫിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായപ്പം അത് പിന്നെ വേവിച്ച് വെക്കാൻ വിചാരിച്ചു കേട്ടോ. നമുക്ക് ഇനി പിന്നെ ഒരു ദിവസം ആവശ്യത്തിന് എടുക്കല്ലോ വിചാരിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ലിവർ വരട്ടാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കി, ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് അതും വരട്ടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഫിത്ർ സക്കാത്തിൻ്റെ അരിയൊക്കെ കിട്ടിയതാട്ടോ, മേശമേൽ വെച്ചിരിക്കുകയാണ്, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ ഇതാ നല്ല പോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ലാസ്റ്റായിട്ട് ഇക്ക കുറച്ച് പടക്കമൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പടക്കം, പൂത്തിരി, മേശപ്പൂ അതൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കത്തിക്കുകയാണ്, പൂത്തിരിയും പിന്നെ മേശപ്പൂ അതൊക്കെ കേട്ടോ. അപ്പം എൻ്റെ ചെറിയ മോൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ആൾക്ക് 2 വയസ്സാണ്. അപ്പോൾ ആൾക്ക് പൂത്തിരി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ കൊടുക്കാൻ നോക്കിയിട്ടൊന്നും ആൾക്ക് പറ്റുന്നില്ല. അപ്പോൾ പേടിച്ചിട്ട് അപ്പോൾ ഞാൻ കയ്യിലിങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഈ മേശപ്പൊക്കെ കാണാൻ നല്ല രസമല്ലേ കത്തിക്കുമ്പോൾ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മേശപ്പ്, പൂത്തിരി, പിന്നെ ചക്രം എന്ന് പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, അതും ഭയങ്കര. ഇത് മൂന്നാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഈ പടക്കത്തിൻ്റെ സൗണ്ടൊന്നും കേൾക്കുന്നതേ ഇഷ്ടമല്ലേ. അപ്പോൾ അതൊന്നും ഞാൻ പൊട്ടിക്കുമ്പോൾ അങ്ങോട്ട് പോകാറില്ല. ഇതാ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ.
അപ്പോൾ ഇതൊക്കെ കത്തുന്നത് കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ അത് പേടിയാണ് കേട്ടോ. ഓവറായി ഇങ്ങനെ കത്തുമ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് തന്നെ വിട്ടേക്ക് നിൽക്കും കേട്ടോ. പിന്നെ അതാ അങ്ങനെ കുറേ ടൈം നമ്മൾ ഇതൊക്കെ കത്തിച്ച് അങ്ങനെ എൻജോയ് ചെയ്തു കേട്ടോ. പെരുന്നാൾ തലേന്ന് നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ പെരുന്നാളിന്റെ അന്ന് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അന്ന് എനിക്ക് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. തിരക്കിലൊക്കെ ഓരോ തിരക്കിൽ പെട്ടുപോയി. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നും പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ പെരുന്നാൾ തലേന്നൊക്കത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബായ്. Thanks for watching.